ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും പിടിവള്ളി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. പക്ഷേ ഈ ആലപ്പുഴ ജില്ല അതിൻ്റെ പാരമ്പര്യം പുന്നപ്ര വയലാർ അതുപോലുള്ള രക്തസാക്ഷികളുടെ രക്തം കൊണ്ട് തന്നെ വളർന്നു വന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെ CPIയും CPMും രണ്ടും. ഇവിടെ ഇന്ന് CPMൻ്റെ ഭാവി, CPMൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന ട്രെൻഡുകളാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഒറ്റ മുനിസിപ്പൽ കോർപ്പറേഷൻ മാത്രം അവർക്ക് അവിടെ ജയിക്കാൻ പറ്റിയത്. ഇനി ഈ ഡൗൺവേർഡ് ട്രെൻഡ് അല്ലെ താഴോട്ടുള്ള പതനം CPMനെ എവിടെ കൊണ്ടെത്തിക്കും?
അതായത് ആലപ്പുഴയിൽ CPM തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സംഭവം നടന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. അവിടെ BJPക്ക് 1 ലക്ഷം വോട്ട് പോലും മാക്സിമം കിട്ടാത്ത സ്ഥലത്ത് ഒറ്റയടിക്ക് 3 ലക്ഷത്തോളം വോട്ട് പിടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നടത്തിയ ജൈത്രയാത്ര, അത് CPMൻ്റെ അന്ത്യം കുറിക്കുന്ന ജൈത്രയാത്രയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കായംകുളത്തും ഹരിപ്പാടും അടക്കമുള്ള സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് BJP എത്തി എന്നുള്ളത് അവരെ ഞെട്ടിച്ചു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ രൂപത്തിൽ എല്ലാ സ്ഥലത്തും നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള വോട്ടാണ് കിട്ടിയത്. ആവറേജ് 35,000 വോട്ടിന് മീതെയാണ് ഒരു മണ്ഡലത്തിൽ കിട്ടിയെന്ന് ഓർക്കണം. ഇപ്പോൾ BJP ശക്തമായ ഒരു രംഗപ്രവേശം ചെയ്തതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത്രത്തോളം റിസൾട്ട് ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി വെച്ച സാധനം പിന്നീട് ആ ജില്ലാ നേതൃത്വത്തിന് കൃത്യമായി കൊണ്ടുപോകാൻ പറ്റാതെ വന്നു. അതിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 6 പഞ്ചായത്തുകൾ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റി. 8 സ്ഥലത്ത് രണ്ടാം സ്ഥാനത്തെത്തി. 2 സ്ഥലത്ത് മുനിസിപ്പാലിറ്റിയിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തി. അതായത് 5 മുനിസിപ്പാലിറ്റിയാണ് ആലപ്പുഴയുള്ളത്. ആലപ്പുഴ, മാവേലിക്കര, ചെങ്ങന്നൂർ, കായംകുളം, ഹരിപ്പാട്, 5 ചേർത്തല, അങ്ങനെ 5 മുനിസിപ്പാലിറ്റിയാണ്.
അങ്ങനെ
ഈ 5 മുനിസിപ്പാലിറ്റിയിൽ 4 സ്ഥലത്തും UDF വിജയിച്ചു എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. എന്നുവെച്ചാൽ ആലപ്പുഴ അവർ നേടി,
അല്ല, ചേർത്തല പോലും ഭൂരിപക്ഷം വളരെ നെഗ്ലിജിബിൾ ഭൂരിപക്ഷമായിരുന്നു
ചേർത്തല താഴേക്ക് പോയി, ചേർത്തല നേടി. ബാക്കി എല്ലാ സ്ഥലത്തും BJP ഈ മറ്റുള്ള സ്ഥലമെല്ലാം താഴേക്ക് പോയെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ അല്ല പിന്നെ പഞ്ചായത്തുകളിൽ അവർ നേട്ടം ഉണ്ടാക്കിയ, കേരളത്തിൽ ആകെ ഉണ്ടാക്കിയ നേട്ടത്തിൽ 31 സ്ഥലം, 20 അല്ല 31 സ്ഥലം തോന്നുന്നു ടോട്ടൽ അവർ.
നേട്ടമുണ്ടാക്കി. പഞ്ചായത്തിലാണ് അവർക്ക് നേട്ടം കൂടുതൽ.
അതിൽ അല്ല 26 സ്ഥലങ്ങളിൽ 6 സ്ഥലം ഇവിടെയാണ്.
വാർഡ് അടിസ്ഥാനത്തിലെടുത്ത്
മൊത്തം 26 സ്ഥലങ്ങളിലാണ് അവർ
അല്ല, അതായത് വാർഡ് അടിസ്ഥാനത്തിലെടുത്താൽ 563 പഞ്ചായത്ത് വാർഡ് CPM ജയിക്കുമ്പോൾ അല്ലെങ്കിൽ ഇടതുപക്ഷം ജയിക്കുമ്പോൾ കോൺഗ്രസിന് 400 ശേഷം 427 വാർഡേ കിട്ടുന്നുള്ളൂ.
മുനിസിപ്പാലിറ്റിയും
മുനിസിപ്പാലിറ്റി വാർഡുകളുടെ അടിസ്ഥാനത്തിലെടുത്താൽ 70 മുനിസിപ്പൽ വാർഡുകൾ CPMനും 98 വാർഡുകൾ UDFനുമുണ്ട്. അവിടെ
നഗരസഭ
അത് മുനിസിപ്പൽ വാർഡുകളുടെ എണ്ണത്തിൽ ഇവരാണ് ഒറ്റ 4 മുനിസിപ്പാലിറ്റികളും ഇവർക്ക് കിട്ടുന്നുണ്ട്.
അതെ.
കോൺഗ്രസിന് കിട്ടുന്നുണ്ട്. മറിച്ച് ബാക്കി ഒരു മുനിസിപ്പാലിറ്റി മാത്രമാണ് കിട്ടുന്നത്. അതുപോലെ പഞ്ചായത്തിലും അങ്ങനെ തന്നെ.
ഓക്കെ, ആ അവസ്ഥയാണ്. അതായത് അവിടെ ഭയങ്കര തിരിച്ചടിയാണ് CPM ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും.
പക്ഷേ 200ഓളം പഞ്ചായത്ത് വാർഡുകൾ BJPക്ക് കിട്ടുന്നുണ്ട് അവിടെ.
ഇന്ന്
196 മുന്നോട്ട് പോകും
അല്ല, അവർ ശക്തമായി മുന്നോട്ട് വന്ന് 6 പഞ്ചായത്ത് അവരുടെ കയ്യിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ 8 സ്ഥലത്ത് അവർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അവർ നല്ല മുന്നേറ്റമാണല്ലോ.
വന്നിട്ടാ പെർഫോമൻസ് വന്നിട്ടുണ്ട്.
അപ്പം നമ്മളിവിടെ നോക്കേണ്ട കാര്യം, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ആസ്പദമാക്കി അതിന് ശേഷം വന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15% ഇടതുപക്ഷ വോട്ടുകൾ UDFിലേക്ക് മറിയും. ഭരണവിരുദ്ധ വികാരത്തിൽ കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സാധാരണ നേതാക്കന്മാർക്ക്, ലോക്കൽ നേതാക്കന്മാർക്ക് ഭയങ്കര പിടിപാടുണ്ട് ജനങ്ങളുമായിട്ട് പല കാരണങ്ങൾ കൊണ്ട്. എന്നാൽ നിയമസഭാ ഇലക്ഷനിൽ പിണറായി വിജയനെതിരെയുള്ള അതേപോലെ കേരളത്തിലെ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുകയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ.
സാർ, ഒരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്തോട്ടെ. ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, അച്യുതാനന്ദനെ സ്നേഹിക്കുന്ന
യെസ്, അത് പാർട്ടി. നാലാമത്തെ ഒരു കാര്യമാണ്. മൂന്ന് കാര്യമാണ് ബാക്കി എല്ലാ സ്ഥലത്തെങ്കിൽ ഇവിടെ നാല് കാര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശബരിമല ഇഷ്യൂവിൽ ഹിന്ദു വോട്ട് UDF BJP പോകുന്നൊക്കെയാണ് നമ്മളെല്ലാം ധരിച്ചത്. പക്ഷേ ഹിന്ദു വോട്ട് ലോക്സഭാ ഇലക്ഷനിൽ 2019 നടന്ന പോലെ ഇവിടെ കംപ്ലീറ്റ് ഒരു പരിധി വരെ UDFിലേക്ക് പോകാൻ പോവുകയാണ്. രണ്ടാമത്തെ വികാരം എന്ന് പറയുന്നത് ശബരിമല കൊള്ള കേരളത്തിലെ വിശ്വാസികളുടെ ഇടയിൽ വലിയ തോതിൽ മാറ്റമുണ്ടാക്കുന്ന, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ
അല്ല, അതിനെ ന്യായീകരിക്കാൻ വെള്ളാപ്പള്ളി നടേശന് പോലും പറ്റില്ല.
ക്രിസ്ത്യൻ മേഖലയിലും അതേപോലെ ഹിന്ദു മേഖലയിലും, പിന്നെ വെള്ളാപ്പള്ളിയുടെ ഉള്ള നാട് ചേർത്തലയാണല്ലോ, അവിടെ അടക്കം എല്ലാ സ്ഥലത്തും അയാളുടെ വാർഡിലടക്കം UDF വിജയിച്ചത്. അപ്പോൾ എല്ലാ മേഖലകളിലും ഈ ശബരിമല ഇഷ്യൂവിൻ്റെ പേരിൽ ഈ ഗവൺമെൻറ് മാറണം എന്നുള്ള ചിന്താഗതിയിൽ, പിണറായി വിജയൻ മാറണം എന്നുള്ള ചിന്താഗതി, LDF തകരണം എന്നുള്ള ചിന്താഗതിയിൽ വോട്ട് ചെയ്യാൻ പോവുകയാണ്. ജാതിയില്ല മതമില്ല ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ട് വോട്ട് മറയുന്നത് ഇവിടെയും ബാധകമാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വെള്ളാപ്പള്ളിയുടെ നടേശൻ ആലപ്പുഴയാണെങ്കിൽ ആലപ്പുഴയിൽ അടക്കമുള്ള കേരളത്തിലെ എല്ലാ സ്ഥലത്തും ആഞ്ഞടിക്കുന്ന ഒരു സംഭവമാണ് ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി UDFിനോടൊപ്പം നിൽക്കുന്നത്. മൂന്ന് കാര്യം മാത്രമല്ല ഇതിൽ റിപ്പോർട്ട് പറയുന്നത്, അച്യുതാനന്ദനോട് സ്നേഹിക്കുന്ന, VS അച്യുതാനന്ദനോട് സ്നേഹിക്കുന്ന, അതായത് വെള്ളാപ്പള്ളിക്കെതിരെ കേസ് കൊടുത്ത ആളാണ് VS Achuthanandan. ആ ആളെ പിടിച്ചിട്ടാണ് പിണറായി വിജയൻ നടക്കുന്ന കാറ് കയറ്റി കൊണ്ട് നടക്കുന്ന മുഖ്യൻ്റെ കാറിൽ. അപ്പം ഈ ന്യൂനപക്ഷ VS അച്യുതാനന്ദനെ സ്നേഹിക്കുന്ന ആളുകൾ ഒറ്റക്കെട്ടായി UDFന് വോട്ട് ചെയ്യും ഇത്തവണ എന്നുള്ളതാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അത് പ്രകാരം മറ്റുള്ള സ്ഥലത്തേക്കാൾ ഭീകരമായ രൂപത്തിൽ ഇത്തവണ LDFനെ തകർത്ത് കളയും ഈ കൊടുങ്കാറ്റ്, ഈ വികാരം എന്നുള്ളതാണ്. ഭരണവിരുദ്ധ ഈ നാല് തരത്തിലുള്ള ട്രെൻഡ് UDF LDFനെതിരാണ്. അതിന് ഇപ്രാവശ്യം നമ്മൾ ഓരോ നിയോജകമണ്ഡലം എടുത്ത് നോക്കാം. ചേർത്തല എടുക്കാം. ചേർത്തലയാണ് LDF പിന്നെയും പിടിച്ചു നിൽക്കുന്ന സ്ഥലം എന്ന് പറയാൻ പറ്റും. അവിടെ 79,486 വോട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF LDFന് കിട്ടിയിരിക്കുന്നത്. അവിടെ പ്രസാദാണ് അവിടെ വിജയിച്ചിട്ടുള്ളത് കഴിഞ്ഞ അവിടെ 66,776 വോട്ടാണ് ആർക്ക് കിട്ടിയിരിക്കുന്നത്? നമ്മുടെ UDFന് കിട്ടിയിരിക്കുന്നത്.
UDFന് കിട്ടിയിരിക്കുന്നത്.
പിന്നെ 25,490 വോട്ടാണ് BJPക്ക് കിട്ടിയിരിക്കുന്നത്. 12,710 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട് അവിടെ ആർക്ക്? LDFന്.
LDF
എന്നാൽ ഇത്തവണത്തെ 15, പിന്നെ BJPയുടെ 10% വോട്ടും ഇതേപോലെ UDFലേക്ക് ഷിഫ്റ്റ് ഉണ്ടാവുന്നതാണ്.
ഷിഫ്റ്റ് ചെയ്യുക,
കാരണം അതെന്താ സംഭവിച്ചാൽ ഭരണം ആരാണോ വരുന്നത് അവർക്ക് വോട്ട് ചെയ്യാന്നുള്ള ഒരു ട്രെൻഡ് BJP അണികളുടെ ഇടയിൽ പോലും ഈ ഭരണം മാറണം, അതിന് UDF ആണ് വരാൻ പോകുന്നതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാന്നുള്ള തീരുമാനമുണ്ട്.
ആൻറ്റി പിണറായിയെ തോൽപ്പിക്കണം.
CPM ചിലപ്പം BJPയും തമ്മിൽ ധാരണയുണ്ടാവും. പക്ഷേ അണികൾ ഇത്തവണ CPM-ലെയും BJPയിലെ അണികൾ മറച്ചു കുത്താൻ പോകണു എന്നുള്ള പറയുന്ന ഒരു സംഭവമാണ് നടക്കുന്നത്. അപ്പം അത് പ്രകാരം ഈ 79,486-ന്റെ 15% എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? 12,000 വോട്ട്.
12
12,000 വോട്ട് 2,500 വോട്ട് BJP വോട്ടും പറയുമ്പോൾ 14,500 വോട്ട് ആര് കിട്ടും? കോൺഗ്രസിന് കിട്ടും. അപ്പോൾ 80,000-ൽ മേതെ വോട്ട്, 80,000 വോട്ട് ആർക്ക് വോട്ട് കിട്ടും?
കോൺഗ്രസ്
UDFന് കിട്ടും. ഇവരെ വോട്ട് 10,000 12,000 വോട്ട് കുറയുമ്പോൾ ഇവിടെ 67,000 മാറും. 67,000 മാറുമ്പോൾ 22,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ചേർത്തലയിൽ കിട്ടുന്നതാണ്. 22,000 വോട്ട്, 22,000. AK Antony പോലും അത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടില്ല അവിടെ.
ചേർത്തല
വയലാർ രവി പോലും അവിടെ നിന്ന് ഇത്ര ഭൂരിപക്ഷം ജയിച്ചിട്ടില്ല.
കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട് അവിടെ.
പിന്നെ നമുക്ക് അരൂരാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലം. അരൂർ നെക്കൻ നെക്കിലാണ് നിൽക്കുന്നത്. അവിടെ 59,312 വോട്ടാണ് ആർക്ക് കിട്ടിയിരിക്കുന്നത്? നമ്മുടെ LDFന് കിട്ടിയെങ്കിൽ UDFന് കിട്ടിയത് 59,837 വോട്ടാണ്. 525 വോട്ടിൻ്റെ വ്യത്യാസമുള്ളൂ.
അരൂരൊപ്പം 520 1000-ൽ താഴെ
പിന്നെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് അവിടെ 36,840 വോട്ട് BJP കിട്ടി എന്നുള്ളതാണ്.
BJPക്ക്
ഭയങ്കര മുന്നേറ്റമാണ് അവിടെ. അവിടെ ആപ്പാടെ 10,000 വോട്ടായിരുന്നു മൊത്തം കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരുന്നത്. 26,000 വോട്ട് ശോഭാ സുരേന്ദ്രൻ്റെ ഒറ്റ കഴിവുകൊണ്ടാണ് അവിടെ കയറിപ്പോയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ വന്നപ്പോൾ കവർ ചെയ്യാൻ ഞാനും പോയിരുന്നു ചേർത്തലയിൽ, അല്ല ഇവിടെ ഈ അരൂരിൽ. അരൂർ പോയപ്പോൾ അവർക്കുള്ള ഒരു മുന്നേറ്റം, ജനങ്ങൾ എന്തൊരു താല്പര്യമാണെന്നറിയോ ശോഭാ സുരേന്ദ്രനോട്. അപ്പം ഇവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ UDFന് കിട്ടാവുന്ന ഭൂരിപക്ഷം ഇതിനെക്കാട്ടും വർദ്ധിക്കും. ഈ ട്രെൻഡ് പ്രകാരം, ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം, പിണറായി വിജയന് കിട്ടിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 15% ഷിഫ്റ്റ് LDF ഇങ്ങോട്ട് മാറുമ്പോൾ 7,500 വോട്ട് ഇങ്ങോട്ട് മാറും. ആർക്ക്?
UDFിലേക്ക്
UDFലേക്ക് മാറും. അങ്ങനെ വരുമ്പോൾ 77,500 വോട്ടായിട്ട് മാറും UDFന് വോട്ട്.
UDFൻ്റെ വോട്ട്
ഇവരെ വോട്ട് 52,000 വോട്ടായി കുറഞ്ഞു. പിന്നെ BJPന്റെ വോട്ട് 36,840 3,500 വോട്ടും കൂടെ UDFലേക്ക് കയറിക്കഴിഞ്ഞാൽ അത് 80,000-ന് മേലെ 81,000 വോട്ടായി മാറും. 81,000 വോട്ടും 52,000 വോട്ടെന്ന് പറയുമ്പോൾ എത്ര വ്യത്യാസമായി? 28,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ആർക്ക് കിട്ടും? നമ്മുടെ UDFന് കിട്ടും. അതായത് LDFന് 15%, BJPന്ന് 10% വോട്ട് ഷിഫ്റ്റ് വന്നാൽ 28,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് പ്രവചിക്കുന്നത്.
അത് ഗൗരിയമ്മൻ്റെ നാടാണ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഈ ഡിസ്കൗണ്ട് കൊടുത്താൽ പോലും
ഇവിടെ ഒരു സ്ഥാനാർത്ഥീൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ പ്രശ്നമുണ്ട്. ഇവിടെ ഷാനിമോൾ ഉസ്മാനായിരുന്നു മുമ്പ് സ്ഥാനാർത്ഥി വന്നിരുന്നത്. അങ്ങനെ ജയിച്ചു പോയി, പിന്നീട് തോറ്റു. പിന്നെ അല്ല, അതിൻ്റെ പേരെന്തായിരുന്നു?
CPM ആ സ്ഥാനാർത്ഥിയെ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാ പറയുന്നത്. ദിലീമ.
ദിലീമ. ദിലീമ മാറ്റുന്നില്ലെങ്കിൽ എന്തായാലും അവിടെ അവരൊക്കെ ഭയങ്കര ആൻറ്റി നെഗറ്റീവാണ് അവിടെ ജനങ്ങൾക്ക്. CPMകാർ പോലും അവരെ എതിർക്കുകയാണ്. അവർ ജനങ്ങളെ ഒരു പ്രശ്നത്തിലോ ആ റോഡ് പണിയിലെ കാര്യത്തിലോ അവിടെ ജനങ്ങളെ ഏറ്റവും കേരളത്തിൽ റോഡ് പണി കൊണ്ട് ഏറ്റവും ദുരിതം അനുഭവിച്ച ഒരു ഏരിയയാണ് അരൂര്.
അതുപോലെ തന്നെ അവിടെ
ആ അരൂരിൽ അത് കൂടെ ഒന്ന് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മുകളിൽ നിന്ന് ഭീമ താഴ്ത്തി വീണ് ഒരാൾ മരിക്കുകയോ ചെയ്തല്ലോ. അത്രയും ഭീകരമായൊരവസ്ഥയാണ്. ദലീമ തിരിഞ്ഞു നോക്കിയില്ല, പാട്ടും പാടി നടക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. അവർ ഒന്നിനും കൊള്ളാത്ത ഒരു MLA ആണ്. അവർ പാട്ടും പാടി നടക്കാൻ പള്ളിയിൽ പോയിട്ട് പാട്ടും പാടി നടക്കാൻ മാത്രമേ അവർക്ക് യോഗ്യതയുള്ളൂ എന്നുള്ളതാണ് തെളിയിച്ചുള്ളത്. അവിടെ ഷാനിമോൾ ഉസ്മാൻ അവിടെ ഞാൻ അവിടെ പാർട്ടി തന്നെ നടത്തിയ ഒരു സർവേ ഉണ്ടല്ലോ, അതിൽ ഷാനിമോൾ ഉസ്മാനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് സാധാരണ കോൺഗ്രസ്സുകാരും പോലും പറഞ്ഞിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് കനകോല് കൊടുത്തു എന്നാണ് പറയുന്നത്.
ഷാനിമോളെ അവിടെ
അവിടെ
രണ്ട് കാര്യങ്ങളുണ്ടോ. ഷാനിമോൾ ഉസ്മാന് അവിടെ മത്സരിക്കാൻ ഷാനിമോൾ തന്നെ ആഗ്രഹിക്കുന്നുണ്ടോ, മത്സരിക്കേണ്ടെന്ന് ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ അവർക്കൊരു ഷുവർ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, ജയിച്ചാൽ UDF അധികാരത്തിൽ വന്നാൽ അവരൊരു മന്ത്രിയും കൂടിയാണെന്നുള്ള ധാരണ അവർക്കിപ്പോൾ ഉണ്ട്.
അല്ല, അവർ ഇത്തിരി ഒരിക്കലും ഇലക്ഷന് ശേഷം അവിടെ തിരിഞ്ഞു നോക്കിയില്ല. പലരോടും വളരെ തട്ടിക്കേറി സംസാരിക്കുന്ന രീതി, അവരെ പറ്റിയുള്ള ഒരു അഭിപ്രായം വളരെ മോശം.
ബൈ ഇലക്ഷൻ ജയിച്ചിട്ട് പിന്നെ തോറ്റില്ലേ അവിടെ?
മുമ്പൊക്കെ എനിക്ക് നല്ല അഭിപ്രായമുള്ള ലേഡിയായിരുന്നു ഷാനിമോൾ ഉസ്മാൻ.
അല്ല, ഒരു വർഷം അല്ല ജയിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ ബൈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തോറ്റില്ലേ, രണ്ടാമത് തോറ്റില്ലേ, 7000 വോട്ടിനാണ് തോറ്റെ.
അല്ല, അത് ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. മഹേഷ് അവിടെ 35,000 വോട്ട് കിട്ടി നേടി ഒന്നുമില്ലാത്തവർക്ക് കയറുമ്പോൾ കിട്ടിയ സീറ്റ് നശിപ്പിച്ച ഒരാളാണ് ഷാനിമോൾ ഉസ്മാൻ. മാത്രമല്ല ജനങ്ങളുടെ ഇടയിൽ വളരെ മോശമായ അഭിപ്രായമാണ് UDFന്റെ അണികൾക്ക് അവരെ ഇഷ്ടമല്ല എന്നുള്ള കനകോലു റിപ്പോർട്ട് ഗവൺമെന്റ് അവർക്ക് കൊടുത്തു എന്നാണ് അവിടെ. അതുകൊണ്ട് അവർക്ക് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ രണ്ട് പേരാണ് അവിടെ സാധ്യതയുള്ളത്. ഒന്ന് ഷുക്കൂർ അവിടെ നിൽക്കാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്. ഷുക്കൂർ നിൽക്കുന്നത്ര നല്ല സ്ഥാനാർത്ഥിയല്ല ഷുക്കൂർ.
അല്ല, അവിടെ ഷീന എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഷീന
അഡ്വക്കേറ്റ് ഷീനയാണ് കുറേ കൂടെ പോപ്പുലറാണ് അവർ.
നേരത്തെ അവർ വിജയിച്ച് ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര പേരും പ്രശസ്തിയുള്ള ഒരു അഡ്വക്കേറ്റാണ്. അവരുടെ പേര് ഞാൻ ഈ അടുത്ത കാലത്ത് അവിടെയുള്ള ഒരു പ്രമുഖനായ ഒരാളെ കണ്ട്, എവിടെ വെച്ചിട്ട് നമ്മളെ ഇബ്രാഹിം കുഞ്ഞിൻ്റെ മരണസമയത്ത് അവിടുത്തെ പ്രമുഖനായ ഒരാളാണ്, ഈ സീ ഫുഡ് ഇതിൻ്റെയൊക്കെ വലിയൊരാളാണ്. അയാൾ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ ആര് ജയിക്കാൻ സാധ്യതയുണ്ട് നിൽക്കുകയാണ്. അപ്പം ഷാനിമോൾ ഉസ്മാൻ നിന്നാൽ തോൽക്കും, ഷീന നിന്നാൽ ജയിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അഡ്വക്കേറ്റ് ഷീന അതുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. പിന്നെ അടുത്തത് മാവേലിക്കരയാണ്. മാവേലിക്കര ഇത്തവണ നിയമസഭ അല്ല മുനിസിപ്പാലിറ്റി ഇലക്ഷനിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കിയ പാർട്ടിയാണ് BJP കേട്ടോ. അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ എടുക്കുമ്പം ഇത്തവണ 47,401 വോട്ട് ആര് നേടിയിട്ടുണ്ട്? UDF നേടിയിട്ടുണ്ട്. 57,861 വോട്ട് LDF നേടിയിട്ടുണ്ട്. 38,447 വോട്ട് BJP നേടിയിട്ടുണ്ട്. 9,660 വോട്ടിൻ്റെ ലീഡുണ്ട്.
ലീഡ് മാവേലിക്കരയാണ് ഏറ്റവും കൺസോളിഡേറ്റഡ് ലീഡുള്ള ഒരു സ്ഥലം ഇപ്പോൾ പോലും.
അതെ അതെ അതെ. പക്ഷെ ഇവിടെ 57,000-ൽ നിന്ന് 15% വോട്ട് ഭരണവിരുദ്ധ വികാരത്തിൽ ഇതെന്ന് തദ്ദേശ സ്വയംഭരണ താഴേക്ക് പോകുന്ന പറയുന്നത്.
8,000 വോട്ടോളം കുറയും.
അപ്പോൾ 8,000 വോട്ട് കുറഞ്ഞാൽ 55,000 വോട്ട് UDFനായി മാറും. ഇവരെ വോട്ട് 49,000 മാറും.
അവിടെ തന്നെ ഭൂരിപക്ഷമായി.
അപ്പോൾ 55,000-ന് 50,000 ഇവർക്ക് 50,000, 49,000 ഇവർ 55,000 മാറും.
അവിടുത്തെ
പിന്നെ 38,447 വോട്ട് അപ്പുറത്ത് 10% കൂടി ഷിഫ്റ്റ് വരുമ്പോൾ 4,000 വോട്ട് കിടക്കുമ്പോൾ 60,000 49,000 59,000 വോട്ടായി.
4,000 വോട്ട്.
അതിൻ്റെ അർത്ഥം ഏകദേശം എത്ര വോട്ടിൻ്റെ വ്യത്യാസം വരുന്നു? 14,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഈ ഷിഫ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്താൽ
അല്ല, ഈ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതിശക്തമായ ഷിഫ്റ്റാണ്. ഇതിപ്പം രണ്ടാഴ്ച മുമ്പുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ്, അതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മളിത് പറയുന്നത്.
ഇനിയിപ്പോൾ
അതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതിനിപ്പം മിണ്ടുന്നില്ല. ഇതിനേക്കാളും ഭീകരമായി ഞെട്ടിക്കുന്ന സംഭവമാണ് വന്നിരിക്കുന്നത്. അത് പിന്നെ പറയാം, ഇതിനെ ആസ്പദമാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പറയാം. നാളെ മുതൽക്ക് നമുക്ക് അതിനെപ്പറ്റി ആസ്പദമാക്കി ഇന്റലിജൻസ് റിപ്പോർട്ട് ഞാൻ പഠിച്ചിട്ട് അതിനെ ആസ്പദമാക്കി ഇതാക്കാം. ഇപ്പം ഹരിപ്പാടാണ് നമ്മളെ രമേശ് ചെന്നിത്തല ഇവിടെയാണ്. രമേശ് ചെന്നിത്തല നാട്ടിലെ ഏറ്റവും രസമുള്ള ഏറ്റവും പുതിയ വിവരം അവിടെ ശോഭാ സുരേന്ദ്രൻ നിൽക്കാൻ പോണു എന്നുള്ളതാണ്. ഹരിപ്പാട് കഴിഞ്ഞ പ്രാവശ്യം BJP അല്ല കിട്ടാ ലേറ്റസ്റ്റായ റിപ്പോർട്ട് അവിടെ അതിനു വേണ്ടിയിട്ട് കരുക്കൾ നീക്കി രമേശ് ചെന്നിത്തല തോൽപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ അവർക്ക് രണ്ടാം സ്ഥാനം നേടി കഴിഞ്ഞ പ്രാവശ്യം.
സാധ്യതയില്ല സാർ.
ഈ കുറഞ്ഞ വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. നോക്കൂ,
2466.
ലോക്സഭാ ഇലക്ഷനിൽ എത്രയാണ് വ്യത്യാസം?
ലോക്സഭാ ഇലക്ഷനിൽ നാരോ മാർജിനിലേക്ക് വന്നു.
നാരോ മാർജിനാണ്. ശോഭാ സുരേന്ദ്രൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പം രമേശ് ചെന്നിത്തല തോൽക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അവർ ഭയങ്കര ഒരു
രമേശിനെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന RSS എന്നുള്ള ആരോപണമുണ്ട്.
അതെ, അതൊക്കെ പൊളിക്കുക അവിടെ. അത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അതിൻ്റെ ഒരു ട്രെൻഡ് ഉണ്ടാക്കി. അവിടെ 10-20,000 വോട്ടിൽ അപ്പുറത്തേക്ക് BJP കിട്ടാൻ സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് കയറാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇപ്പം അവിടെ ശോഭാ സുരേന്ദ്രൻ വരികയാണെങ്കിൽ ഇവരെ രമേശ് ചെന്നിത്തല ശ്രദ്ധിക്കാനേ വേണം.
അവിടെ ആർക്കാ ആരാ?
പക്ഷേ ഈ ട്രെൻഡ് രക്ഷപ്പെടുത്തിയാലേ വ്യക്തിപരമായ വോട്ട് കൊണ്ട് ശോഭാ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പം അടി രമേശ് ചെന്നിത്തല കിട്ടാൻ സാധ്യതയുണ്ട്.
പക്ഷേ UDF ട്രെൻഡുണ്ടോ അവിടെ?
UDF trend ഉണ്ട്. ആ ട്രെൻഡിൽ ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ, ഞാൻ ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്നില്ലെങ്കിൽ വേറെ കുഴപ്പമില്ല.
മാത്രം. പക്ഷെ പ്രശ്നം അവിടെ വേറെ ഗുണം കൊണ്ടുണ്ട്. രമേശിനൊരു ഗുണം, ഈ ശബരിമല കേസ് എല്ലാം അവസാനിച്ച സമയത്തൊരു ഉണ്ടാക്കിക്കൊടുത്ത സഡൻ ട്വിസ്റ്റ് ഉണ്ടാക്കിക്കൊടുത്ത രമേശ
രമേശിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ സമയത്ത് 2021 വരെയുള്ള സമയത്ത് അദ്ദേഹം തുടർന്ന് വിജയിക്കാൻ പറ്റിയില്ലെങ്കിലും അത് കോവിഡും മറ്റ് കിറ്റും പെൻഷനൊക്കെ ആണെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന അഴിമതി കഥകൾ കേരളത്തിൽ തുടർച്ചയായി ഓരോ അഴിമതി കഥ കൊണ്ടുവരികയും അതിന് തുടർന്ന് ഫൈറ്റ് ചെയ്യുകയും എല്ലാം സത്യമാണ് തെളിയിച്ച ഒരാളാണ്.
സ്പ്രിംഗ്ലർ ഉൾപ്പെടെ.
സ്പ്രിംഗ്ലർ വിവാദം മുടക്കം ഇങ്ങോട്ട് കടൽക്കൊള്ള തുടങ്ങി എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങളാണ് അദ്ദേഹം പൊട്ടിച്ചത്. ആ സധൈര്യം വെല്ലുവിളിച്ച് പിണറായിനെ മലത്തെ അടിച്ചു.
അത് ലാസ്റ്റ് ഈ ശബരിമല മാത്രം ഓർത്താൽ മതിയല്ലോ.
ഇപ്പം ശബരിമലയിൽ അദ്ദേഹം ഉണ്ടാക്കിയ ഏറ്റവും അല്ല, അദ്ദേഹം 500 കോടി എന്ന് പറയുന്ന സാധനം 500 കോടിയല്ല, അദ്ദേഹത്തിന് പറയാൻ പേടിയായിട്ടാണ് നാവ് ഒളുക്കുന്നുള്ള.
500 കോടി.
ഏകദേശം നമ്മൾ ചിന്തിക്കുക 50,000 കോടി രൂപയുടെ സംഭവമാണ് ഈ ഇത് ഉണ്ടായിട്ടുള്ളത്, ചെറുതൊന്നല്ല.
ശബരി
നമ്മൾ അതിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ 56,782 വോട്ടാണ് UDFന്, 52,544 വോട്ടാണ് LDFന്, 28,268 വോട്ടാണ് BJPക്ക്. 52,541 വോട്ടിൽ 7,500 വോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 64,000 വോട്ടായിട്ട് മാറും.
64,000 തൊട്ട് വരും
64,000 വോട്ട്. ഓക്കെ, 64,000 വോട്ടും പ്ലസ് BJPയുടെ ശോഭാ സുരേന്ദ്രൻ അല്ല എങ്കിൽ മാത്രം, നമ്മൾ അങ്ങനെ പറയണമല്ലോ, അവർക്ക് 28,262 2,000 3000 വോട്ടും കൊണ്ട് ഇതാക്കി കഴിഞ്ഞാൽ 67,000 വോട്ടായിട്ട് മാറും. ഈ 67,000 വോട്ടെന്ന് 8,000 വോട്ട് വരെ കുറഞ്ഞാൽ 44,000 ആവും. 44,000 67 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടാം. 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലയ്ക്ക് ഇന്നത്തെ അവസ്ഥയാണ്.
കിട്ടാം.
പക്ഷേ ഇത് നമ്മൾ മറക്കേണ്ടത് എന്താ വെച്ചാൽ ശോഭാ സുരേന്ദ്രൻ ആണെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞേക്കാം. കാരണം ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് പിടുത്തം നമ്മളൊരു നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലാണ്. എവിടെ നിന്നാലും അവർ വോട്ട് മൂന്നിരട്ടി നാലിരട്ടി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്.
അടുത്ത ഇലക്ഷൻ ആ സീറ്റും കൊണ്ട് വേറെ ആമ്പിള്ളേർ പോവുകയും ചെയ്യും.
അതെ, അവരെ നിർത്തില്ലല്ലോ, പാർട്ടി ആൺമേധാവിത്തമാണല്ലോ. അവരെ ഉപയോഗിക്കുക, കറിവേപ്പില പോലെ വലിച്ചെറിയുക, അടുത്തതിൽ ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നുള്ളതാണല്ലോ പാർട്ടി തന്ത്രം. പ്രാവശ്യം കായംകുളത്ത് അത് നിർത്തും, കായംകുളത്ത് നിൽക്കും, അല്ലെങ്കിൽ ഹരിപ്പാട് നിൽക്കും. ഹരിപ്പാട് മതി എന്നുള്ളത് പറഞ്ഞിരിക്കുന്ന ആരാ അറിയോ? അമിത്ഷായാണ്. അവരെ പ്രകടനം കണ്ടിട്ട് അമിത്ഷാ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഹരിപ്പാട് സീറ്റ് കൊടുക്കാമെന്നുള്ളത്, അല്ലെങ്കിൽ പാലക്കാട് നിൽക്കാമെന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. മൂന്ന് സ്ഥലങ്ങളാണ് പറഞ്ഞത്. കായംകുളം, പാലക്കാട് അവർ നിന്ന് കഴിഞ്ഞാൽ അവരുണ്ടാക്കിയ 40,000 വോട്ട് എന്ന് പറയാൻ 10,000 വോട്ട് എന്നല്ലേ, 30,000 വോട്ട് വർദ്ധിപ്പിച്ച് അവിടെ ഡെവലപ്പ് ചെയ്തത്.
പാലക്കാട് സ്പോർട്സ് സീറ്റാണ് അവിടെ.
പിന്നെയല്ലേ ബാക്കി എല്ലാവരും അതിൻ്റെ പേരിൽ പിന്നെ അവിടെ കടിപിടി കൊടുക്കുന്നത്. എന്തിന് ആറ്റിങ്ങൽ കഴിഞ്ഞ പ്രാവശ്യം അവർ നിന്നിരുന്നെങ്കിൽ ജയിച്ചേനെ, അവർ ജയിച്ചേനെ.
നഷ്ടമല്ലേ? അവർ ജയിച്ചേനെ, ഉറപ്പായിട്ടും ജയിക്കുമായിരുന്നു.
അത് ആ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ സാധനം ഉളുപ്പില്ലല്ലേ മുരളീധരനെ പോയി നിൽക്കാൻ. അവരല്ലേ ശോഭാ സുരേന്ദ്രൻ നിർത്തി അവിടെ വിജയിപ്പിച്ചിരുന്നെങ്കിൽ അവിടെ എന്തുമാത്രം മാറ്റം ഉണ്ടാക്കുമായിരുന്നു.
അല്ല, പത്തനംതിട്ട നല്ലോണം ഡെവലപ്പ് ചെയ്ത് സുരേന്ദ്രനോടി അങ്ങോട്ട് മത്സരിക്കാൻ വന്നു.
അല്ല, സുരേന്ദ്രനൊക്കെ കളിയാണെന്നേ. പിന്നെ അടുത്തത് കുട്ടനാട്. കുട്ടനാടും UDFന് അല്ല LDFന് ചെറിയൊരു മാർജിനാണ് കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കിട്ടിയിരിക്കുന്നത്.
5000-ൽ താഴെ.
46,486 വോട്ട്. അവിടെ കോൺഗ്രസിലും CPM-ലും ഭയങ്കര അസംതൃപ്തിയാണ് അവിടുത്തെ MLA കുറിച്ചിട്ട്. 46,546 വോട്ടിൽ 10% 15% കുറഞ്ഞാൽ എത്ര വോട്ട്? 7,000 വോട്ട് ഷിഫ്റ്റ് വരും. അപ്പോൾ 7,000 ഷിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ 45,963 46,000 വോട്ടാണ് ആർക്കുള്ളത്? UDFനുള്ളത്. അപ്പോൾ 7,000 വോട്ട് വന്നാൽ 53,000 വോട്ടായിട്ട് മാറും. 53,000-ൽ നിന്ന് കൂടി 22,997 വോട്ടാണ് BJPക്ക്. അതിൽ 10% 2,000 വോട്ട് കൂട്ടാം. 53,000 2 55,000 വോട്ട്.
പക്ഷേ കുട്ടനാട് അത്തരം ഒരു അരിത്തമെറ്റിക്സിനേക്കാൾ പ്രധാനം കുട്ടനാട് വരാൻ പോകുന്ന സ്ഥാനാർത്ഥികൾക്ക് അത് ജോസഫ് ഗ്രൂപ്പിൻ്റെ കയ്യിലിരിക്കുന്ന സീറ്റാണ് UDFൻ്റെ. ജോസഫ് ഗ്രൂപ്പാണ് മത്സരിക്കുന്നെങ്കിൽ അത് ഈ പറയുന്ന കണക്കൊന്നും അവിടെ പാലിക്കപ്പെടുന്നു.
ട്രെൻഡ് കുറ്റിച്ചൂലിനെ കൊണ്ടുവച്ചാലും പിണറായി വിജയന് ഈ 3 ട്രെൻഡ് ആഞ്ഞ് 4 ട്രെൻഡ് ആലപ്പുഴയിൽ ആഞ്ഞ് വീശുകയാണ്. അടിത്തട്ടിൽ VS അച്യുതാനന്ദൻ്റെ ആളുകൾ കംപ്ലീറ്റ് പ്രാവശ്യം മാറി. UDF ആരാണോ അവർക്ക് വോട്ട്.
കുട്ടനാട് ഇപ്പോൾ അബിൻവർക്ക് ആരെങ്കിലും ചെറുപ്പക്കാർ വരുമെന്ന് പറയുന്നുണ്ട്,
അല്ലാണെങ്കിൽ അവിടെ ഭയങ്കര മാറ്റം ഉണ്ടാവും കുട്ടനാട്. കാരണം ആര് നിന്നാലും അവിടെ UDFന് വോട്ട്, അല്ലെങ്കിൽ ഇതുപോലെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള പടക്കുതിരകളെ കൊണ്ട് ഇറക്കേണ്ടി വരും. ഓക്കെ, അപ്പം ഇവിടെ ഈ രൂപത്തിലാണ് 25,000 വോട്ടിൻ്റെ അല്ല, ഇവിടെ 55,000 മാറുന്നു. ഇവരേത് 46,000-ൽ 7,000 എന്ന് വെച്ചാൽ നമ്മൾ 39,000 കുറയുന്നു. 39,000 പിന്നെ ഇവരെ രണ്ടും കൂടെ 50.
കുറഞ്ഞു.
അപ്പം ഇതെല്ലാം കൂടെ നോക്കുമ്പം ഒരു 16,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെ കുട്ടനാട്.
കുട്ടനാട് 16 പോരാ ശരിക്കും ന്യായമായിട്ടാണെങ്കിൽ.
അല്ല, 16,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളതാണ്.
ജോസഫ് ഗ്രൂപ്പ്
ശരി ശരി, അല്ല, കുട്ടനാട് 45,000 വോട്ടേ പോൾ ചെയ്തിട്ടുള്ളൂ, അതാണ് കാര്യം.
സീറ്റ് അവരുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് അത്
അതുകൊണ്ടാണ് അങ്ങനെ ഇവർ 46,000 ഉണ്ട്. ആ പോളിംഗ് കൂടുതലായിരുന്നെങ്കിൽ അതാണ് കാര്യം.
ഭൂരിപക്ഷം UDFന് കൂടിയാണ്.
ഓക്കെ. പിന്നെ ഏറ്റവും പ്രധാനം കായംകുളം. കായംകുളമാണ് നമ്മൾ BJPനെ സംബന്ധിച്ചോളം ഏറ്റവും അധികം പ്രശ്നമായി നിൽക്കുന്നത്.
അതാണ് ഏറ്റവും അരൂര് കഴിഞ്ഞാൽ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസി കായംകുളം.
അവിടെ ഏറ്റവും പ്രധാനം 47,000 വോട്ട്, 48,000 വോട്ട് കഴിഞ്ഞ നിയമസഭ ലോക്സഭാ ഇലക്ഷനിൽ BJP നേടിയ സ്ഥലമാണ് കായംകുളം. അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ വന്നാൽ ആ അതേ വോട്ട് പിടിക്കും. ഇപ്പം ഇവിടെ കോൺഗ്രസ്സിന് നമ്മൾ അല്ല LDFന് 64,057 വോട്ട് ഉണ്ട്. അവിടെ ഇപ്പോഴത്തെ MLA ആരാ?
പ്രതിഭ
പ്രതിഭേനെ നിർത്തുമെന്ന് അറിയില്ല. ഇപ്രാവശ്യം പ്രതിഭേനെ നിർത്താൻ സാധ്യത കുറവാണെന്നുള്ള കേൾക്കും.
വേറെ ആളില്ല,
പ്രതിഭയാണെങ്കിൽ നല്ല ഫൈറ്റ് ആയിരിക്കും.
ഓൾട്ടർനേറ്റീവ് ഇല്ല അവർക്ക്. കാരണം സുധാകരൻ്റെ റിലേറ്റീവ് കൂടിയാണ്.
പ്രതിഭ എല്ലാവർക്കും ഇഷ്ടമാണ്, അവരെന്തൊക്കെ പറഞ്ഞാലും. പ്രതിഭ സുധാകരനെ നേരത്തെ ഫൈറ്റ് ചെയ്ത ഒരാളും കൂടിയാണ്.
അത് വേറെ കാര്യം.
പിന്നെ 56,949 വോട്ടാണ് UDFന്. അപ്പോൾ 64,000-ന് 64,000-ന് 15% 10,000 10,000 9,000 കൂട്ടാം.
15,000 90,000 കൂട്ടിക്കും
നമുക്ക് BJPനെ 3,000 കൂട്ടിയാൽ മതി. അപ്പം 10,000 വോട്ട് വന്നാൽ 56,000 വോട്ടായി മാറും.
12 വോട്ട് 12,000
66,000 വോട്ടായിട്ട് മാറായത് UDFൻ്റെ. ഇതും കൂടെ കൂട്ടുമ്പോൾ 69,000 വോട്ടായിട്ട് മാറും ടോട്ടൽ. അപ്പോൾ ഇവരെ വോട്ട് എത്ര കുറയും? 54,000 കുറയും. 54,000 എന്ന് പറയുമ്പോൾ 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെ UDFന് കിട്ടും.
അവിടെ
അവിടെ UDF സ്ഥാനാർത്ഥി ആരായിരിക്കും?
UDF സ്ഥാനാർത്ഥി MM വർഷം തൊട്ട് ഒത്തിരി പേര്
പക്ഷേ ഇത് നമ്മൾ അവിടെ നമ്മളെ സാധാരണ കണക്കാണ്.
അവിടെ ഇതിലൊക്കെ ഞാൻ സാറിന് ആദ്യം പറഞ്ഞ അവിടെ തെറ്റ് MM ഹസനൊക്കെ അവിടെ മത്സരിക്കാൻ റെഡിയായിട്ട് നിൽക്കുക.
ആര് മത്സരിച്ചാലും അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുകയാണ്. ഈ കണക്ക് തെറ്റാണ്.
അതാ ഞാൻ പറഞ്ഞ ആ സമയത്ത്
നമ്മൾ പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് 15% ഷിഫ്റ്റ് UDF എന്നും 10% ഷിഫ്റ്റ് BJP എന്നുള്ളതാണ്.
അതൊരു അല്ല ടെക്നിക്കൽ റിപ്പോർട്ട് ആളിൻ്റെ സ്ഥാനാർത്ഥി അനുസരിച്ച് മാറും മാറും അത് മാറും.
ഈ ടെക്നിക്കൽ അത് ഇവിടെ ശോഭാ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അവിടെ രണ്ടാം സ്ഥാനത്ത് BJP എത്തിയിട്ടുണ്ട്. ഇവരെയുള്ള വ്യത്യാസം വളരെ നാരോ ആയിരുന്നു. ഈ ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ഇവിടെ ശോഭാ സുരേന്ദ്രൻ BJP തോൽപ്പിച്ചില്ലെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ ജയിക്കും.
അല്ല, അവിടെ BJPക്ക് തോൽപ്പിക്കാൻ പറ്റിയില്ല.
അല്ല, ഒന്നും പറയാൻ പറ്റില്ല. ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കുന്ന BJP ആണ്.
ഇവിടെ അവിടെ പറ്റിയില്ല, കായംകുളത്ത് പറ്റിയില്ല.
അടുത്ത അല്ല, അതുകൊണ്ടായിരിക്കും അവർ സ്പെസിഫിക് താല്പര്യം. ഹരിപ്പാട് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ആലപ്പുഴ അല്ല കായംകുളം അവർ നിന്നാൽ ജയിക്കാനോ സാധ്യത. പക്ഷേ അവരല്ല എങ്കിൽ വേറെ BJP സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് UDF വിജയിക്കും എന്നുള്ളതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയാനുള്ള കണക്ക്.
അവിടെ ചിലപ്പോൾ സന്ദീപ് വാസുപതി ആലപ്പുഴയ്ക്ക് പോകാൻ അവിടെ പോയി കായംകുളത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അല്ല അല്ല, ചെങ്ങന്നൂർ അവർ നോക്കും സന്ദീപ് വാചസ്പതി. ഓക്കെ, പിന്നെ അടുത്തത് സന്ദീപ് ജസ്പതിയെക്കുറിച്ച് ആരോപണങ്ങൾ ശക്തമാവുകയാണല്ലോ BJPക്കുള്ളിൽ. അയാൾ നല്ല ചെറുപ്പക്കാരനാണ്, ഭാവിയിലെ ചെറുപ്പക്കാരനാണ്. അയാൾ പലരെയും ഒതുക്കാൻ ശ്രമിക്കുന്നു. BJPക്കുള്ളിൽ അയാൾ BJPക്കുള്ളിൽ വലിയ അയാൾക്കെതിരായി തീരുന്നു എന്നുള്ളത് എന്തിനാണ് അങ്ങനെ പോകുന്നത് എനിക്ക് മനസ്സിലാവില്ല.
താഴമൺ കുടുംബത്തിൽ പോയ പ്രശ്നം അല്ല, താഴമൺ കുടുംബത്തിൽ നിന്ന് എന്തൊക്കെ കടത്തിയെന്നും പറഞ്ഞ ആരോപണം ലേറ്റസ്റ്റ് വന്നിട്ടുണ്ട്.
അല്ല, അത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കുറ്റവാളിയെ തൽക്കാലം അവിടെ പോകേണ്ട ആവശ്യമില്ല. മാത്രമല്ല അദ്ദേഹം അതിലൊരു കുറ്റാരോപിതനായിരുന്ന രൂപത്തിലേക്ക് വരികയാണ്. എന്താവട്ടെ. പിന്നെ മാത്രമല്ല അയാൾ ചാനൽ ചർച്ചകളൊക്കെ വല്ലാതെ മോശമായി ആളുകൾ പെരുമാറുന്നു, പെരുമാറ്റം മോശമാവുന്നു എന്നുള്ള ഈ ഒരു രാജു പി നായരുമായിട്ടുള്ള ഒരു ചർച്ചയിൽ അയാൾ വളരെ മോശക്കാരനായിട്ട് സംസാരിക്കണം.
പെരുമാറും
നമുക്ക് പിന്നെ പറയാം. ആലപ്പുഴയാണ് ഞാൻ മെയിൻ. ആലപ്പുഴയിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ 63,356 LDFന് കിട്ടിയിട്ടുണ്ട്. 56,732 വോട്ടേ ആർക്ക് കിട്ടിയിട്ടുള്ളൂ? UDFന് കിട്ടിയിട്ടുള്ളൂ.
ഉള്ളൂ.
പിന്നെ 23,041 വോട്ടാണ് BJPക്ക്. 63,386 വോട്ട് പറഞ്ഞാൽ 9,000 വോട്ട് കൂട്ടാം. 9,000 വോട്ട് കിട്ടുമ്പോൾ ഇങ്ങോട്ട് മാറിയുമ്പോൾ 65,000 വോട്ട്, 15% ഷിഫ്റ്റ് വരുമ്പോൾ 65,000 വോട്ടായി മാറും. ഇവരെ 9,000 വോട്ട് ആകുമ്പോൾ 54,000 വോട്ടായി മാറും. അപ്പോൾ 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന്. പിന്നെ 23,041 വോട്ടിൽ 2,300 വോട്ടും കൂടി ഇങ്ങോട്ട് മാറി BJPൻ്റെ വോട്ടും ഇങ്ങോട്ട് മറിയുമ്പോൾ 67,000 വോട്ടായിട്ട് മാറും UDFൻ്റെ.
56 67,000 കേട്ടോ
അപ്പോൾ ഏകദേശം 13,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ആർക്ക് കിട്ടും?
ആലപ്പുഴ പോലും. പക്ഷേ ആലപ്പുഴ 13,000 കിട്ടിയാൽ പോരാ.
ആലപ്പുഴ
ആലപ്പുഴ കോൺഗ്രസ് ഇതായിരുന്നു. തോമസ് ഐസക്ക് വന്ന് ഷുക്കൂർ ഇട്ടിട്ട് കൂടിയുണ്ട് മാത്രം ജയിച്ചു വന്ന സീറ്റാത്.
അവിടെ ആരായിരിക്കും UD Congress സ്ഥാനാർത്ഥി? ഷുക്കൂറായിരിക്കും തോന്നുന്നല്ലേ?
ഷുക്കൂർ ഇപ്പോൾ വീണ്ടും നോക്കുന്നുണ്ട്.
പിന്നെ ആരായിരിക്കാം? KC Venugopal എന്തായാലും മത്സരിക്കാൻ സാധ്യതയില്ല. KC Venugopal ആണെങ്കിൽ സ്വയം വിജയം നടത്തുന്നു.
ഇല്ലില്ല, അല്ല, ആലപ്പുഴ നേരത്തെ ഉണ്ടായിരുന്നു സൂതനെ പോലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഡി സൂതനെ പോലെ അമ്പലപ്പുഴ ആലപ്പുഴയൊക്കെ അറിയപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ സൂതനൊക്കെ നിൽക്കാൻ വെള്ളാപ്പള്ളിക്ക് പോലും ഇറങ്ങാൻ പറ്റിയില്ല.
പിന്നെ ഏറ്റവും അധികം പ്രധാനപ്പെട്ട സ്ഥലമാണ് ജി സുധാകരൻ്റെ നാട്. അവിടെ 48,860 വോട്ട് UDFന് LDFന് കിട്ടിയിട്ടുണ്ട്. 28,077 വോട്ട് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJP കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് 44,178 വോട്ടാണ്. അപ്പോൾ 48,860 വോട്ട് എന്ന് പറഞ്ഞാൽ 7,000 വോട്ടിൻ്റെ അടുത്ത് 7,500 വോട്ടായി. 7,500 വോട്ട് ഇങ്ങോട്ട് മറിയുമ്പോൾ 52,000 വോട്ടായിട്ട് മാറും. അതായത് അതുപോലെ BJPയുടെ 3000 വോട്ടും കൂടി കിട്ടുമ്പം 55,000 വോട്ടായി മാറും.
മാറാൻ പറ്റും.
അപ്പം ഇവരെ വോട്ട് 41,000 വോട്ടായിട്ടും ചുരുങ്ങും. അപ്പോൾ എത്ര വോട്ട് വരുന്നത്? 10-10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെയും കിട്ടും. അമ്പലപ്പുഴ
അമ്പലപ്പുഴ അവിടെ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചത് മുസ്ലിം വോട്ടുകൾ സലാമായ എന്ന സ്ഥാനാർത്ഥിയുടെ മുസ്ലിം വോട്ടുകൾ അങ്ങോട്ട് മാറി.
ഒരു ന്യൂനപക്ഷ വികാരം ഉണ്ടാക്കി.
ആ വോട്ട് വികാരം ഉണ്ടാക്കി. ആ വോട്ട് സലാമാണെങ്കിൽ പോലും ഇത്തവണ UDFനെ കിട്ടുള്ളൂ. അങ്ങനെ ഭയങ്കര ലിജു അവിടെയാണ് പ്രപ്പോസലാണ്.
ലിജു അവിടെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടല്ലേ? നല്ലൊരു ആളാണ്, അയാൾ വിജയിക്കേണ്ടത് ഒരു ആവശ്യമാണ്. പിന്നെ ജി സുധാകരനെ ഒരു അദ്ദേഹത്തിന് മൗനം എന്ന് പറയുന്നത് അത് ഭയങ്കരമായ രൂപത്തിൽ UDFന് സഹായിക്കും.
ചീത്തപ്പേരില്ലായാലും മൗന അനുഗ്രഹമുണ്ട്. അതിന്
ജി സുധാകരനോട് കാണിച്ച CPM കാണിച്ച നെറികേട്,
ഇപ്പം അവസാനം കിട്ടുന്നത് സുധാകരനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു ആലപ്പുഴ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള
അല്ല പിണറായി മാറണം, എന്നാലും ജി സുധാകരൻ മത്സരിക്കട്ടെ, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഈ ട്രെൻഡ് മാറും.
ട്രെൻഡ് മാറും.
അടുത്തത് മാതൃഭൂമി. പിന്നെ ഉള്ളത് ഇതേത് സ്ഥലം?
ചെങ്ങന്നൂരില്ലേ, ചേർത്തല ആദ്യം ചെങ്ങന്നൂരില്ലേ ഏറ്റവും ലാസ്റ്റ്
ചേർത്തലയാണത്. ചെങ്ങന്നൂർ, ചെങ്ങന്നൂർ എന്ന് എഴുതി. ചെങ്ങന്നൂർ, ഓക്കെ. ചെങ്ങന്നൂർ 49,138 വോട്ടാണ് LDFന് കിട്ടിയത്.
LDFന്.
46,156 വോട്ട് UDFന് കിട്ടിയിട്ടുണ്ട്. 41,674 വോട്ട് BJP കിട്ടിയിട്ടുണ്ട്. ഏകദേശം നല്ല മാർജിനിലാണ് നിൽക്കുന്നത് BJP. അല്ലെങ്കിൽ ചെങ്ങന്നൂർ BJPക്ക് ശ്രീധരൻപിള്ളയൊക്കെ നിന്ന് മത്സരിച്ച് ഉള്ള സ്ഥലമാണ്. അവിടെ മുമ്പ് ശോഭന ജോർജിൻ്റെ നാടായിരുന്നു. ശോഭന ജോർജ് കൊണ്ടുപോയി നശിപ്പിച്ച് അപ്പുറത്തെ ഇപ്പുറത്തെ ചാടി.
ചെങ്ങന്നൂര് രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. ഒന്ന് ഈ അനൂപ് ആന്റണി എന്ന് പറഞ്ഞ ആളുണ്ട്, മോഡിയിലൊക്കെ സ്വന്തമായിട്ട് വന്നിരിക്കുന്ന ആൾ. പിന്നെ ആന്റണിയുടെ
അല്ല, അവിടെ ആര് നിന്നാലും ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം സന്ദീപ് വാചസ്പതി ആണെങ്കിൽ BJP vote കുറയുന്നതാണ് അവിടെ നിന്നുള്ള ട്രെൻഡ്.
അല്ല, അതൊരു UDF സീറ്റാണ്, അത് കളഞ്ഞ സീറ്റാണത്.
അപ്പം ചെങ്ങന്നൂർ 46,000 വോട്ടുള്ള UDFന് 49,138 CPMൻ്റെ വോട്ട്. സജി ചെറിയാൻ അവിടെ സ്ഥാനാർത്ഥി.
7,000 വോട്ടോളം ഇങ്ങോട്ട് വരും.
7,000 വോട്ട് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ 53,000 വോട്ടായി മാറും. ഇവരുടെ 4,000 വോട്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 57,000 വോട്ടായി മാറും. 57,000 വോട്ട് UDFന് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ വോട്ട് 42,000 മാറും. 42,000 എന്ന് പറയുമ്പം ഏകദേശം 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFന് കിട്ടും. സജി ചെറിയാൻ 15,000 വോട്ടിന്. പിന്നെ സജി ചെറിയാനോട് അവിടെ ജനങ്ങൾക്ക് ഇപ്പം വെറുത്തിരിക്കുന്നു.
ഒറ്റ ഡയലോഗില്ലേ?
ഇങ്ങനത്തെ ഒരു ബഫൂണിനാണല്ലോ അവിടെ കൊണ്ട്.
അതാ ഞാൻ കഴിഞ്ഞ ചർച്ച പറയാൻ തുടങ്ങിയത്. അവിടുന്ന് അരി വേണം, ആന്ധ്രാക്കാർ കൃഷി ചെയ്യുന്നുണ്ട്, നമുക്കത് മേടിക്കാമെന്ന് പറഞ്ഞ പാർട്ടി
പിന്നെ അത് മാത്രമല്ല, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിറ്റ് പൈസയൊക്കെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേര് സ്ത്രീ പെൺകുട്ടികളെ നടിമാരെ അടക്കം പറഞ്ഞു ആവശ്യപ്പെട്ടു കൊടുത്തു എന്നൊക്കെ വലിയ ആരോപണങ്ങളുള്ള ആളാണ്. അതെന്തോ ശരി തെറ്റുമ്പൊക്കെ അറിയില്ല. എന്നാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അടയിരുന്ന്
പൈസ ഹേമ കമ്മീഷൻ്റെ പൈസ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അതൊക്കെ കൊടുക്കേണ്ടത് വേറെ തിരുവനന്തപുരത്തും കണ്ണൂരായിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ശരിയായിരിക്കാം. പക്ഷെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നല്ലോ. ആ പൂഴ്ത്തി 4.5 കൊല്ലം പൂഴ്ത്തി വെച്ചത് എന്തിനായിരുന്നു? 5 വർഷം ആ പൂഴ്ത്തി വെച്ച സമയത്ത് അത് അടയിരിക്കാൻ കാരണം അദ്ദേഹം ഈ സ്ത്രീ വിഷയങ്ങൾ വളരെ മോശമാണെന്നുള്ളത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ബഫൂണ് മാതിരി പറയുന്നത് മാത്രമല്ല, അദ്ദേഹം നിയമവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നത് മാത്രമല്ല, ഒരു MLA ആക്കാൻ പറ്റുന്ന യോഗ്യതയുള്ള ആളല്ല ആര് സജി ചെറിയാൻ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങേരുടെ പൊളിറ്റിക്കൽ ബേസ് അല്ല അങ്ങേരെ അവിടെ ഉണ്ടാക്കിയത്. ഒരു സാമുദായികമായ ബേസാണ്, അതാണ് ഉണ്ടാക്കിയെടുത്തത്.
സാമുദായികമായി അതാ അങ്ങനെയാണ് ഭയങ്കര ഭൂരിപക്ഷം ഉണ്ടാക്കി. ഭയങ്കര കഴിഞ്ഞ വർഷം ഭയങ്കര ഭൂരിപക്ഷം കിട്ടിയ സ്ഥലമാണ്.
ഏറ്റവും മാവേലിക്കര ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത്.
ഓക്കെ, അപ്പം ഇപ്പം നമ്മൾക്ക് ഒരു കൺക്ലൂഷൻ അവിടെ എത്താം.
ചെങ്ങന്നൂർ
ഈ 9 സീറ്റിൽ 9 സീറ്റും UDF ജയിച്ച ഉണ്ട്.
ജയിച്ചാൽ UDF ജയിക്കാൻ സാധ്യതയാണ്.
അതിലൊരു സീറ്റ് നമ്മൾ കായംകുളത്ത് നമുക്ക് മാറ്റിവെക്കാം. ജി സുധാകരൻ മത്സരിക്കുകയാണെങ്കിൽ നമുക്ക് അമ്പലപ്പുഴയും മാറ്റിവെക്കാം.
അമ്പലപ്പുഴ മാറ്റിവെക്കാം.
അങ്ങനെയാണെങ്കിൽ 7 സീറ്റ് ഉറപ്പായിട്ടും UDF കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മൾ കൺക്ലൂഷൻ.